അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാം നമ്മുടെ വീടുകളിൽ അതിനുള്ള ഭക്ഷ്യവകുപ്പിൻ്റെ ഭക്ഷണ സാമഗ്രികൾ ഒരുക്കുന്ന തിരക്കിലായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ വീട് നനച്ചുള്ളി എന്ന് നമ്മൾ ഉമ്മമാർ പറയുന്ന എല്ലാം തുടച്ച് കഴുകി വൃത്തിയാക്കി എല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് നാം ഒന്ന് വെള്ളം നനച്ച് കുടഞ്ഞ് തുടച്ച് വൃത്തിയാക്കുന്ന തിരക്കിലായിരിക്കും. പക്ഷേ ഈ നനച്ചുള്ളി അത് നമ്മുടെ ഹൃദയം തൊട്ടിട്ടുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ ഒരു വൃത്തി, ആ വൃത്തി നമ്മുടെ ബാഹ്യമായ ഭൗതികമായ നമ്മുടെ വീടും പരിസരവും നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളും നമ്മുടെ എല്ലാ വസ്തുക്കളും നമ്മൾ കഴുകി തുടക്കുമ്പോൾ നമ്മുടെ മനസ്സ് കഴുകി തുടക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇവിടെയാണ് ചോദ്യമുയരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിശുദ്ധമായ മനസ്സുമായി വിശുദ്ധ റമളാന് മർഹബ പറയാൻ, വിശുദ്ധ റമളാന് സ്വാഗതം പറയാൻ നമുക്ക് സാധിക്കണം. ആ അള്ളാഹുവിൻ്റെ ആ വിശുദ്ധമായൊരു മാസത്തെ വരവേറ്റുകൊണ്ട് ആ റമളാൻ മാസപ്പിറ കാണുന്ന സമയത്ത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഹിലാലു റുഷ്ദിൻ വ ഖൈർ, അള്ളാഹുവിന് തക്ബീർ ചൊല്ലി അള്ളാഹു നൽകിയ അനുഗ്രഹീതമായ മാസത്തെ തക്ബീർ ധ്വനികളെ കൊണ്ട് എതിരേറ്റ് ആ മാസത്തെ സ്വാഗതം ചെയ്ത് അള്ളാഹുമ്മ അഹില്ലഹു, വിശ്വാസി നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട്. എന്താണത്? അള്ളാഹുമ്മ അഹില്ലഹു ബിൽ യുംനി വൽ ഈമാനി വൽ ബറക്കത്തി വൽ ഇസ്ലാം. അള്ളാഹുവേ, ഈ ഹിലാല്, ഈ ചന്ദ്രപ്പിറ, അത് ഞങ്ങൾക്ക് നീ എല്ലാ അർത്ഥത്തിലും ഗുണപരമാക്കണേ എന്നതാണ്. അത് സലാമത്തിൻ്റെ, അത് ബറക്കത്തിൻ്റെ, അത് ഈമാൻ്റെ, അത് വിശ്വാസത്തിൻ്റെ എല്ലാം വലിയ ഒരു ധന്യമായ മാസമായി ഞങ്ങളിലേക്ക് നൽകണേ എന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന മനസ്സ് തൊടണമെങ്കിൽ, ആ പ്രാർത്ഥനയുടെ അന്തസ്സത്തെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയണമെങ്കിൽ ആ വിശുദ്ധമായ മാസത്തിന് ഏറ്റവും നല്ലൊരു മർഹബ പറയാൻ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീട് വൃത്തിയാക്കണം, പരിസരങ്ങൾ വൃത്തിയാക്കണം, എല്ലാം കഴുകി തുടയ്ക്കണം. ശരി തന്നെയാണ്. അള്ളാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ, ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ശുദ്ധി അത് ബാഹ്യമായ ശുദ്ധിയല്ല, അതിനപ്പുറത്തേക്ക് വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ആകാരത്തിലേക്ക്, നിങ്ങളുടെ ഈ പ്രൗഢിയിലേക്ക്, നിങ്ങളുടെ വസ്ത്രത്തിലേക്ക്, നിങ്ങളുടെ ഈ ബാഹ്യമായ രൂപങ്ങളിലേക്കല്ല, നേരെ മറിച്ച് വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അകം മിനുക്കാതെ പുറം മിനുക്കിയത് കൊണ്ട് കാര്യമില്ല. പുറം മിനുക്കണം, അതോടൊപ്പം നമ്മുടെ അകവും മിനുക്കേണ്ടതുണ്ട്. അകം മിനുക്കുക എന്നതിൻ്റെ അർത്ഥം നമുക്ക് ആ ഒരു തഖ്വയെ സ്വീകരിക്കാൻ, എല്ലാ സ്വർഗത്തിൻ്റെ കവാടങ്ങളും തുറന്നു വെച്ച് വിശുദ്ധ റമളാൻ നമ്മിലേക്ക് അള്ളാഹു നൽകുമ്പോൾ ആ മാസത്തെ നമുക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ കഴിയണം. ഏറ്റവും നല്ല ആവേശപൂർവം അമലുകൾ ചെയ്യാനുള്ള ഒരു ആവേശം നമുക്കുണ്ടാവണം. നോമ്പ് നോൽക്കാൻ ഒരു ആവേശം ഉണ്ടാവണം. തറാവീഹ് ഒന്നൊഴിയാതെ നിസ്കരിക്കാൻ നമുക്കൊരു ആവേശം ഉണ്ടാവണം. ജമാഅത്തുകൾ പരമാവധി നമുക്ക് ലഭ്യമാവാനുള്ള ഒരു ചുറ്റുപാട് നാം ഒരുക്കണം. ഇങ്ങനെയൊക്കെ ആവുമ്പോഴേ ആ റമളാൻ നമ്മിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയാൻ കഴിയുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.